ചെറുപുഴ, പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെറുപുഴ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കുറ്റവിചാരണ യാത്ര നടത്തി. ചെറുപുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുമേനിയിൽ നിന്നും പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മീന്തുള്ളിയിൽ നിന്നുമാണ് രണ്ട് കുറ്റവിചാരണ യാത്രകൾ ആരംഭിച്ചത്. രണ്ട് യാത്രകളും കാക്കയഞ്ചാലിൽ സംഗമിച്ച് ചെറുപുഴ ടൗണിൽ സമാപിച്ചു. സമാപന സമ്മേളനം കെ പി സി സി വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ ഉദ്ഘാടനം ചെയ്തു. ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K P C C member V P Abdul Rasheed, Cherupuzha block president Mahesh Kunnummal, V Krishnan, M Ummer, Thankachan Kavalam, Joseph Mullanmada, Usha Murali, Manoj Vadakkel എന്നിവർ പ്രസംഗിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ ഡോക്ടർ ജിന്റോ ജോണിൽ നിന്നും കുറ്റപത്രം ഏറ്റുവാങ്ങി വേദിയിൽ വായിച്ചു.
നേതാവും നമുക്ക് വേണ്ടി സംസാരിക്കുന്നില്ല. കഴിഞ്ഞ ഓണത്തിന് നാനൂറ്റി അൻപത് രൂപയിലധികം വെളിച്ചെണ്ണയ്ക്ക് വില ഉയർന്നപ്പോ ഒരാളും നമുക്ക് വേണ്ടി സംസാരിച്ചില്ല. പച്ചക്കറി കടയുടെ മുമ്പിൽ പോയി രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ സങ്കടത്തോടെ നെടുവീർപ്പിട്ട് വാങ്ങാൻ വന്നതിന്റെ പകുതി വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയ മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരു സാമുദായിക നേതാക്കന്മാരും സംസാരിച്ചില്ല. ജീവൻ രക്ഷാ മരുന്നുകളുടെ, നിത്യോപയോഗ സാധനങ്ങളുടെ, പലവ്യഞ്ജനത്തിന്റെ ഒക്കെ വില വർദ്ധിച്ചപ്പോ ഒരാളും നമുക്ക് വേണ്ടി സംസാരിച്ചില്ല. ക്ഷേമ പെൻഷനുകൾ മാസങ്ങളായി കിട്ടാക്കനിയായപ്പോ, ക്ഷേമനിധി പെൻഷൻ ഇരുപത്തൊന്ന് മാസമായിട്ട് കിട്ടാതെ വന്നപ്പോ ഒരാളും നമുക്ക് വേണ്ടി സംസാരിച്ചില്ല. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റത്തിൽ നട്ടം തിരിയുന്ന മനുഷ്യരുടെ തലയിലേക്ക് ഇടിത്തീ പോലെ അഞ്ചു വട്ടം വൈദ്യുത ചാർജ് വർദ്ധിപ്പിച്ചപ്പോ, വീട്ടുകരം വർദ്ധിപ്പിച്ചപ്പോ, ഭൂനികുതി വർദ്ധിപ്പിച്ചപ്പോ, കെട്ടിട നികുതി വർദ്ധിപ്പിച്ചപ്പോ, കെട്ടിട നിർമ്മാണ പെർമിറ്റിന്റെ ഫീസ് വർദ്ധിപ്പിച്ചപ്പോ, സകല ഫീസുകളും വർദ്ധിപ്പിച്ചപ്പോ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയിലധികം മനുഷ്യരെ ഒരുപോലെ കൊള്ളയടിക്കാൻ നരേന്ദ്രമോദി ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പെട്രോളിയം നികുതി ഭീകരതയോടൊപ്പം നിന്നുകൊണ്ട് രണ്ട് രൂപയുടെ അധിക സെസ് ഏർപ്പെടുത്താൻ പിണറായി വിജയൻ സർക്കാർ തീരുമാനിച്ചപ്പോഴും ഒരു മത സാമുദായിക നേതാവും സാധാരണക്കാരന്റെ സങ്കടത്തെ ഓർത്തിട്ട് ഒരിക്കൽ പോലും ചാനൽ മൈക്കുകളുടെ മുമ്പിൽ സംസാരിച്ചിട്ടില്ല. അതിനപ്പുറം ഇന്ന് വാസുവിനെ അറസ്റ്റ് ചെയ്തു. ഏത് വാസു? എൻ വാസു. എന്റെ വാസു അല്ല, നിങ്ങളുടെ വാസു അല്ല, പിണറായി വിജയന്റെ വാസു, നരേന്ദ്രമോദിയുടെ വാസു, നരേന്ദ്രമോദിയുടെ വാസു, പിണറായി വിജയന്റെ വാസു. മനസ്സിലായില്ലേ? എൻ വാസു അല്ല, അവരുടെ വാസു. അവരുടെ വാസുവിനെ ഇന്ന് അറസ്റ്റ് ചെയ്തു. സകല സാധാരണക്കാരുടെയും പോക്കറ്റിലും കഞ്ഞിപ്പാത്രത്തിലും കൈയിട്ട് വാരിയ ഒരു സർക്കാർ ശബരിമല ശാസ്താവിന്റെ കാണിക്കയിൽ പോലും കൈയിട്ട് വാരുമ്പോൾ വാസുവിനെ പോലെ പിണറായി വിജയന്റെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരായി സന്നിധാനത്ത് ചെന്ന് ശാസ്താവിന്റെ സ്വർണ്ണപ്പാളികൾ കട്ടുകടത്താൻ നേതൃത്വം കൊടുത്തവർ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ പോലും ഈ സർക്കാരിൽ വിശ്വാസമുണ്ട് എന്ന് പറയുന്ന ഒരു സാമുദായിക നേതാവും ശബരിമല ശാസ്താവിനോടൊപ്പമല്ല, സാധാരണക്കാരോടൊപ്പമല്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇരുപത് വാർഡുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ ചിഹ്നം, സ്ഥാനാർത്ഥികളുടെ പാർട്ടി, സ്ഥാനാർത്ഥികൾ ഉറക്കെ പറയുന്ന രാഷ്ട്രീയ മുദ്രാവാക്യം, അത് മാത്രമേ വരുന്ന പതിനൊന്നാം തീയതി വരെ ചെറുപുഴ പഞ്ചായത്തിന്റെ ഇരുപത് വാർഡുകളിലും മുഴങ്ങി കേൾക്കാൻ പാടുള്ളൂ. അതിനപ്പുറം ജാതിയും മതവും വർഗവും വർണ്ണവും സാമ്പത്തിക ശേഷിയും കുലമഹിമയും കുടുംബ പാരമ്പര്യവും ഒന്നും പരിശോധിക്കപ്പെടാൻ പാടില്ല എന്നുള്ള നിർബന്ധം നിങ്ങൾക്കുണ്ടാകണം. അതിനെന്ത് വേണം? നമുക്ക് ഓർമ്മയുണ്ടാകണം. നമുക്ക് ഓർമ്മയുണ്ടെങ്കിലേ സാധാരണക്കാരെ ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലേ? ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഈ എസ് എ ടി ആശുപത്രിയുടെ മുമ്പിൽ ഒരു പാവം പിടിച്ച അമ്മ.